ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മളൊരു വെഡ്ഡിങ് കേക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊരു ഒമാനി വെഡ്ഡിങ് കേക്കാണ്. 2 ടയർ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ ടോപ്പ് ടയർ നമ്മൾ ഡമ്മി ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ടോപ്പ് ടയർ ഫോണ്ടിൽ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഡമ്മി അപ്സൈഡ് ഡൗൺ ആയിട്ട് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് ആദ്യം ഫോണ്ടന്റ് വെച്ച് കവർ ചെയ്യുന്നത്. നമ്മൾ ഈ ഡമ്മിയുടെ ഉള്ളിൽ ഫുള്ളായിട്ട് ക്രിസ്കോ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഫോണ്ടന്റ് വെച്ച് കവർ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഡമ്മി തിരിച്ച് വയ്ക്കുമ്പോൾ ഫോണ്ടന്റ് ഇങ്ങ് താഴെ ചാടി വരും. അതിന് ശേഷം എക്സസ് ആയിട്ട് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഫോണ്ടന്റ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഡമ്മി തിരിച്ച് വെച്ചിട്ട് ഔട്ട് സൈഡും ഫോണ്ടന്റ് വെച്ച് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ക്രിസ്കോ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ പുറത്തും ഫോണ്ടന്റ് കവർ ചെയ്യുന്നത്. അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, വിട്ടുപോയതാണ്. ഫോണ്ടന്റ് കവറിങ്ങിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ ഒരുപാട് ഡീറ്റെയിലൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറി നോക്കിയാൽ മതി. അങ്ങനെ നമ്മൾ ഡമ്മി ഫുള്ളായിട്ട് കവർ ചെയ്ത് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബോട്ടം ടയർ നമ്മളൊരു 2.5 kg വരുന്ന വാനില കേക്കാണ് ബട്ടർ ക്രീം വെച്ചിട്ട് ഫ്രോസ്റ്റ് ചെയ്ത് അതിന് മേലെ ഫോണ്ടന്റ് വെച്ച് കവർ ചെയ്യാണ്. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് എഡ്ജൊക്കെ ലെവൽ ചെയ്ത് ഷേപ്പാക്കി കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഫോണ്ടന്റ് വെച്ച് കവർ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ബോട്ടം ടയറിൻ്റെ സൈഡിൽ റോസ് മോൾഡ് വെച്ച് കുറച്ച് റോസസ് കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സെൻറ്ററിൽ നമ്മളൊരു അക്രൈലിക് ടോപ്പർ കൊടുക്കുന്നുണ്ട്. നെയിംസിൻ്റെ ഫസ്റ്റ് ലെറ്റർ അറബിക്കിൽ വരുന്ന ഒരു അക്രൈലിക് ടോപ്പറാണ്. അതിനുശേഷം നമുക്ക് ടോപ്പിൽ ഡമ്മി എടുത്ത് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഡമ്മിയിൽ വരുന്ന ആർച്ചിൻ്റെ സൈഡിൽ കുറച്ച് ഡെക്കറേഷൻസ് കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ ഏറ്റവും ടോപ്പിൽ റിങ് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു റിങ് സ്റ്റാൻഡ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.